ഓർക്കിഡിനോടൊപ്പം ജീവിക്കുന്ന, ഓർക്കിഡിനെ പരിപാലിക്കുന്ന, പാഷൻ ഒരു സംരംഭമാക്കി മാറ്റിയ ഒരു വീട്ടമ്മയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. thrissur mullasery അടുത്തുള്ള ഒരു അടിപൊളി ഓർക്കിഡ് ഗാർഡനിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ വീഡിയോയ്ക്ക് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. അതിലൊന്നാമത്തേത് 125 രൂപയ്ക്ക് കിട്ടുന്ന ഒരു കോംബോ ഓഫർ ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഓർക്കിഡ് എങ്ങനെ പോട്ട് ചെയ്യാം എന്നുള്ളത് ലൈവായിട്ട് ഇതിൽ കാണിക്കുന്നുണ്ട്. കൂടാതെ അടിപൊളി വെറൈറ്റികൾ, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറേ വെറൈറ്റികൾ പോലും പരിചയപ്പെടുത്തുന്നൊരു വീഡിയോ കൂടിയാണ്.
plant stories എന്നാണ് നമ്മുടെ ഗാർഡന്റെ പേര് വരുന്നത്. thrissur ജില്ലയിലെ മുല്ലശ്ശേരിയാണ് നമ്മുടെ സ്ഥലം വരുന്നത്. ഇത് മെയിൻലി ഒരു ഓർക്കിഡ് ബേസ്ഡ് നഴ്സറിയാണ്. ഓർക്കിഡിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാ വെറൈറ്റീസും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഡെൻഡ്രോബിയം, ഫലനോപ്സിസ്, കാറ്റ്ലിയ, ഓൺസീഡിയം, അങ്ങനെ എല്ലാ വെറൈറ്റീസും നമ്മൾ ഡീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് എങ്ങനെയാണ് സെയിൽ? ഓൺലൈനാണോ അതോ ഇവിടെ വന്ന് കളക്ട് ചെയ്യാണോ?
മെയിനായിട്ട് നമ്മൾ ഓൺലൈൻ സെയിലാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ എല്ലായിടത്തും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. Speed post, DTDC, Blue Dart വഴിയാണ് നമ്മൾ കൊറിയേഴ്സ് അയച്ചു കൊടുക്കുന്നത്.
ആ ആ
ഇന്ത്യയിൽ എല്ലായിടത്തേക്കും നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ വാൻഡേൽ, ഇത് റിങ്കോ സ്റ്റൈലാണ്.
ഉം.
ഇത് വാൻഡേൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് വാൻഡേൽ തന്നെ പക്സോൺ ഫ്രാഗ്രൻസ് എന്ന് പറഞ്ഞിട്ടുള്ള നല്ല മണമുള്ള ഒരു വെറൈറ്റിയാണ്.
ഓ ഓ
നമ്മളെപ്പോഴും കണ്ട് പരിചയിച്ചിട്ടില്ലാത്ത വെറൈറ്റിയാണിത്.
ഓ
പക്സോൺ ഫ്രാഗ്രൻസ് എന്നാണ് പേര് വരുന്നത്. അതേപോലെ തന്നെ നല്ല സുഗന്ധമുള്ള ഒരു വെറൈറ്റി കൂടിയാണ് അത്.
അതല്ലേ.
അതുപോലെ തന്നെ സോമശ്രീ ഫസ്റ്റ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പേര് വരുന്നത്. അപ്പോൾ വലിയ പൂക്കൾ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണത്.
ഓ ഓ ഓ
നല്ല വലിയ പൂക്കളാണ് ഈ ഒരു വെറൈറ്റിയിൽ വരുന്നത്.
ഉം. അത് വലിയ പ്ലാന്റും ആണല്ലേ?
വലിയ പ്ലാന്റും ആണ് അതിന്റെ. അപ്പൊ എല്ലാ വെറൈറ്റിയും വലിയ പ്ലാന്റ് ആയിരിക്കില്ല.
ആ ആ.
ഹൈബ്രിഡ് varieties ചിലപ്പോൾ ചെറിയ പ്ലാന്റ് ആയിരിക്കും. അതിന്റെ അർത്ഥം അത് ബ്ലൂമിങ് സൈസിലായിട്ടില്ല എന്നല്ല, ആ ഒരു പ്ലാന്റ് അത്ര സൈസേ വരുള്ളൂ, മിനിയേച്ചർ ടൈപ്പ് ആയിരിക്കും.
ഓ ഓ ഓ ഓ മിനിയേച്ചർ പോലെ ആയിരിക്കും. ആ
ഇപ്പൊ അതിൽ തന്നെ നമുക്ക് ഉദാഹരണം കാണിക്കാവുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ഒരു വെറൈറ്റി.
ആ
ഇത് അസ്കോ ഗരായി എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. തീരെ ചെറിയ പ്ലാന്റ് ആണ്, ഫ്ലവേഴ്സും കുഞ്ഞിതാണ്, പക്ഷെ ഇത് നിറയെ പൂക്കും.
ആ.
അപ്പൊ ഒരുപാട് പേര് ഇതുപോലത്തെ മിനിയേച്ചർ varieties താല്പര്യമുള്ളവരുണ്ടായിരിക്കും.
ഓ ഓ ഓ ഓ Okay okay okay. വളരെ ചെറിയ പൂവാണല്ലേ?
വളരെ ചെറിയ പൂക്കളാണ് വരുന്നത്.
പക്ഷെ ഒരുപാട് പൂക്കളുണ്ടാവൂലേ?
അതെ, ഒരുപാട് പൂക്കൾ ഉണ്ടാവും. വെറൈറ്റീസ് നമുക്ക് ഡെൻഡ്രോബിയം വരുന്നുണ്ട്.
ആ
ഇതിപ്പോ റിങ്കോ സ്റ്റൈലിസിന്റെ പുതിയൊരു വെറൈറ്റി സീഡ്ലിങ്സ് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇത്തവണ നമുക്ക് അത്യാവശ്യം നല്ല സൈസിൽ തന്നെയാണ്.
ആ
അപ്പൊ റിങ്കോ സ്റ്റൈലുകൾ മെയിൻ ആയിട്ട് പൂക്കുന്ന ഒരു സമയമാണ് ഈ തണുപ്പുള്ള സമയം എന്ന് പറയുന്നത്.
ആ. ഓ ഓ
അപ്പൊ ഇതിന്റെ ബ്ലൂമിങ് സൈസ് പ്ലാന്റിലൊക്കെ ബഡ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത്യാവശ്യം ഓർക്കിഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള കുറച്ച് റേറ്റ് കൂടിയ സാധനങ്ങൾ തന്നെയാണ്.
ആ ആ ആ. ഓ
അപ്പോൾ ഇതൊക്കെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത്രയും റേറ്റ് അഫോർഡ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് ഇതേപോലത്തെ തൈകൾ വാങ്ങി വളർത്താം.
ഓ.
അപ്പൊ അതിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള സീഡ്ലിങ് നമുക്കിപ്പോ എത്തിയിട്ടുണ്ട്.
ആ, ഇത് നമുക്കിപ്പോൾ ഇത് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം എത്ര നാൾ കൊണ്ട് ഈ പൂവാവും ഈ സീഡ്ലിങ്സ് എന്ന് പറയുമ്പോൾ?
ഈ സീഡ്ലിങ്സ് ഒരു വർഷം തൊട്ട് ചിലപ്പോൾ 2 വർഷം വരെ പ്ലാന്റിന്റെ ഗ്രോത്ത് അനുസരിച്ചിട്ടായിരിക്കും.
ഓ
അതിപ്പോ ഇത്ര സമയം കൊണ്ട് ഇതിൽ ആദ്യത്തെ ബഡ് വരുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ.
നമ്മളുടെ പരിപാലനവും പ്ലാന്റിന്റെ ഗ്രോത്തും അനുസരിച്ചുണ്ട്.
ആ, വളപ്രയോഗവും.
മെയിൻലി ഈ റിങ്കോസ്റ്റൈലിസ് എന്ന് പറയുന്നത് ഒരു സ്ലോ ഗ്രോത്ത് പ്ലാന്റ് ആണ്.
ആ ആ
അത്ര പെട്ടെന്ന് അങ്ങോട്ട് വളർന്ന് വലുതാവുന്ന ഒരു പ്ലാന്റ് അല്ല.
ആ
അപ്പോൾ ഒരു വർഷമെങ്കിലും മിനിമം അടുത്ത സീസണിലേക്ക് നമ്മൾ നല്ല രീതിയിൽ വളർത്തുകയാണെങ്കിൽ ബഡ് വരാൻ സാധ്യതയുണ്ട്.
പരിചരിച്ചാൽ ഉണ്ടാവൂലേ? ഓക്കെ.
പക്ഷെ അതൊരു ഗ്യാരണ്ടി പറയുന്ന ഒരു കാര്യമല്ല.
<laughs>
പ്ലാന്റിന്റെ വളർച്ച അനുസരിച്ചായിരിക്കും അതിലെ ഫ്ലവറിങ്.
അത് നമ്മുടെ ഒരു ഇതും പോലെ ഇരിക്കും, വളപ്രയോഗവും.
അതെ അതെ, അതുപോലെ ഇരിക്കും. ഡെൻഡ്രോബിയം പ്ലാന്റ്സിൽ നമുക്ക് ഇപ്പോൾ ഒരു കോംബോ ഓഫർ ഉള്ളത് 10 എണ്ണം 1250 രൂപയാണ്.
ഉം.
അപ്പൊ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ച് പറയുമ്പോൾ കുറെ പേർക്കൊക്കെ ഡൗട്ട് ഉണ്ട്, വളരെ വില കുറവിൽ ഓർക്കിഡ് കിട്ടാറുണ്ടല്ലോ. നമ്മുടെ പ്ലാന്റ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെല്ലാ പ്ലാന്റുകളും വിത്ത് ടാഗ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. 99% പറയുന്ന ഐഡിയിൽ നിന്ന് നമ്മുടെ പ്ലാന്റിന്റെ ഫ്ലവേഴ്സ് മാറി വിരിയില്ല എന്നുള്ളതാണ് നമ്മുടെ പ്ലാന്റ്സിന്റെ പ്രത്യേകതയായിട്ട് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ നല്ലൊരു റെഡ് കളർ വെറൈറ്റിയാണ്, ഉഡോൺ ചായ് ബ്യൂട്ടി എന്നാണ് പേര് വരുന്നത്. അപ്പോൾ എപ്പോഴും ഫ്ലവർ ചെയ്യുന്ന, അതായത് 365 ദിവസം എന്നല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, വാൻഡ ഡെൻഡ്രോബിയം പോലെ ഫ്രീക്വന്റ് ഫ്ലവർ അല്ല, ഫ്ലവറിങ് അല്ല, എന്നാൽ പോലും ഈ ഒരു വെറൈറ്റിയിൽ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യും.
ആ ആ.
അപ്പോൾ നമുക്ക് അതിന്റെ നോക്കിയാൽ തന്നെ അറിയാം ഓരോ ലീഫിന്റെ ഇടയിൽ നിന്നും ഫ്ലവർ സ്പൈക്ക് വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ഓ ഓ.
അപ്പോൾ ഈ രണ്ട് വന്നു, പിന്നെ അതിന്റെ തൊട്ടടുത്ത ലീഫിന്റെ ഇടയിൽ നിന്ന് പുതിയ ഒരു ഫ്ലവർ വന്നു.
അടുത്തത് വന്നു. ഇതൊരു ഫ്ലവർ വന്നാൽ എത്ര നാളത്തേക്ക് നിൽക്കും?
ഇതൊരു ഫ്ലവർ വന്നാൽ ഒരു മാസമൊക്കെയാണ് വാൻഡയുടെ ഫ്ലവർ കൂടിപ്പോയാൽ നിൽക്കാറുള്ളൂ.
അതല്ലേ. വാണ്ടയ്ക്ക് എങ്ങനെയാണ് വെയിൽ കൂടുതൽ പറ്റുമോ?
വാൻഡയ്ക്ക് നല്ല രീതിയിൽ സൺലൈറ്റ് ഉണ്ടെങ്കിലാണ് ഇത് ഫ്ലവർ ചെയ്യുള്ളൂ എന്ന് കരുതി ഡയറക്റ്റ് സൺലൈറ്റ് ലീഫിൽ കൊണ്ടു കഴിഞ്ഞാൽ ലീഫിന്റെ ഒക്കെ പൊള്ളി ലീഫിന്റെ ഭംഗി പോവും.
ഓ ഓ.
അപ്പോൾ അത്രയും ഡീപ്പായിട്ട് ഡയറക്റ്റ് വെയിൽ പറ്റില്ല, എന്നാൽ പോലും നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള വെളിച്ചവും അതേപോലെ സൂര്യപ്രകാശം നല്ല രീതിയിൽ വേണം.
മൊക്കാറ പോലെ അങ്ങനെ അത്രയും വെയിൽ പറ്റത്തില്ല. ആ. ഓ, സൂര്യപ്രകാശം വേണം നന്നായിട്ട്. ഉം.
അപ്പൊ നമ്മൾ തണലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് വളരും, പക്ഷെ ഫ്ലവർ ഉണ്ടാവില്ല.
ഉം. ആ, ഫ്ലവർ ഉണ്ടാകണേ സൂര്യപ്രകാശം.
അപ്പൊ ഫ്ലവർ വേണമെങ്കിൽ നമ്മൾ നല്ല രീതിയിൽ പ്രകാശം കൊടുക്കണം.
ഓ.
അതുപോലെ തന്നെ വളപ്രയോഗവും നമ്മൾ ശ്രദ്ധിക്കണം.
ഉം.
മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഫ്ലവറിങ്ങിനുള്ള ഫെർട്ടിലൈസർ ഈ മെച്ചുവർ പ്ലാന്റിന് കൊടുത്തു തുടങ്ങാം.
ആ. ഓ ഓ. മെയിനായിട്ട് NPK ആണോ അതോ ജൈവവളങ്ങളാണോ നമ്മൾ യൂസ് ചെയ്യുന്നത്?
നമ്മളിവിടെ ഫാമിൽ കൂടുതലും NPK fertilisers ആണ് കൊടുക്കുന്നത്.
ആ ആ ആ.
നമുക്ക് വീട്ടിലൊക്കെ ആകുമ്പോൾ ജൈവവളങ്ങൾ യൂസ് ചെയ്യാം.
ഓ.
ജൈവവളങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഫംഗിസൈഡും കാര്യങ്ങളും കൊടുത്ത് ശ്രദ്ധിക്കണം.
ആ
മഴക്കാലങ്ങൾ നമ്മൾ ജൈവവളങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണ് നല്ലത്. ഏതെങ്കിലും കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ് തന്നെയാണ് മഴക്കാലത്ത് ചൂസ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ മാസത്തിൽ ഒരിക്കൽ നമ്മൾ ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് നിർബന്ധമായിട്ട് നമ്മുടെ പ്ലാന്റുകൾക്ക് കൊടുത്ത് അതൊരു ശീലമാക്കാൻ നമ്മൾ ശ്രമിക്കും. സെലോജിൻ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും വിഷ് ലിസ്റ്റിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ്. ഒരു മാല പോലെ താഴോട്ട്.
ഓ ഓ ഓ. ഉം.
ഇതിപ്പോ നമ്മുടെ പ്ലാന്റ് അധികം മെച്ചേർഡ് ആയിട്ടില്ല.
ആ ആ.
പ്ലാന്റ് മെച്ചേർഡ് ആവുന്നതിനനുസരിച്ച് ഈ ഒരു പോട്ടിന്റെ ചുറ്റും ഇതുപോലെ ഇങ്ങനെ ഈ ഒരു സീസണിൽ ഫ്ലവർ ചെയ്യും.
ഉം. വരൂല്ലേ? ഓ.
നല്ല സുഗന്ധമുള്ള ഒരു വെറൈറ്റിയാണ്, കാണാനും വളരെ അട്രാക്റ്റീവ് ആണ് ഈ ഒരു വെറൈറ്റി.
ഉം. ഇതിൻ്റെ പേരെന്താ പറഞ്ഞേ?
സലോജിൻ റോഷ്നി എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ.
ആ, ഈ ഒരു കളറേ ഉള്ളോ അത്? അതോ?
ഇപ്പൊ ഈ ഒരു വെറൈറ്റിയിൽ ഈ ഒരു കളറാണ് വരുന്നത്.
ആ,
സലോജിന്റെ തന്നെ ഒരുപാട് വെറൈറ്റീസ് വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലേ. പിന്നെ നനയുടെ കാര്യം പറയുകയാണെങ്കിൽ എങ്ങനെയാണ് നമുക്കിപ്പോൾ നനയ്ക്കുന്നത്? രണ്ട് നേരം നനയ്ക്കുമോ അതോ ഇടയ്ക്ക് നനയ്ക്കുള്ളോ, അങ്ങനെ എന്തെങ്കിലും?
നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ നമ്മൾ കരിയിൽ പോട്ട് ചെയ്തുള്ള പ്ലാന്റുകൾ 2 നേരം നനയ്ക്കും.
ആ ആ.
ചകിരിയിൽ പോട്ട് ചെയ്തിട്ടുള്ളതാണെങ്കിൽ ആ ഒരു ചകിരിയുടെ നനവനുസരിച്ചിട്ടാണ് നമ്മൾ നനയ്ക്കുന്നത്.
ഉം.
അപ്പോൾ വേണ്ടിയൊക്കെ എല്ലാവരും എപ്പോഴും ഫ്ലവർ ഉള്ളതുണ്ടോ ബഡ് ഉള്ളതുണ്ടോ എന്നാണ് എപ്പോഴും ചോദിക്കുക. നമുക്ക് പ്ലാന്റ് വരുമ്പോൾ ഇതേപോലെയാണ് പ്ലാന്റ് വരിക. അതിനുശേഷം ഇവിടെ വന്നിട്ട് വേണം നമുക്ക് ബഡാവാൻ. അപ്പോൾ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ബഡുള്ള പ്ലാന്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ ആ
പക്ഷെ ഒരുപാട് നല്ല നല്ല വെറൈറ്റീസ് നമുക്ക് സ്റ്റോക്ക് വരുന്നുണ്ട്.
ആ.
അപ്പോൾ ബഡിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്കത് സോൾഡ് ഔട്ട് ആയിട്ട് പോവും.
ഓ
അപ്പോൾ നമുക്ക് ബഡ് അതുപോലെ തന്നെ എടുത്തു പറയാനുള്ള ഒരു കാര്യം, നമുക്ക് എല്ലാ പ്ലാന്റുകളും വിത്ത് ടാഗ് ആയിട്ടാണ് വരുന്നത്.
ആ ഓ ഓ
അപ്പൊ ഈ ഒരു വെറൈറ്റിയുടെ ഫോട്ടോയും നമുക്ക് കൃത്യമായിട്ട് കിട്ടും.
ഓ അതുകൊണ്ട് മാറി പോകത്തില്ല, നമ്മളാ പറയുന്ന ആ ഒരു ഫ്ലവർ തന്നെ കിട്ടും.
അപ്പൊ ഇങ്ങനെ ടാഗ് ആയിട്ട് വരുന്ന പ്ലാന്റുകൾ ID മാറി പോവാണ്. അതെ, ആ ഒരു കളർ തന്നെയാണ് നമുക്ക് വരിക.
ഓക്കെ.
വെറൈറ്റി എന്ന് പറയുന്നത് മൊക്കാറ, അതുപോലെ തന്നെ ടെറൈറ്റ് വാൻഡി ആണ് വരുന്നത്.
ആ ആ
അത്യാവശ്യം എല്ലായിടത്തും വെയിലുണ്ട്. നമുക്ക് വെയിൽ അധികമായിട്ട് ഓർക്കിഡ് വളർത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നവർക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ് ടെറൈറ്റ് വാൻഡിയും മൊക്കാറയും.
ആ ഓ ഓ ഓ
അപ്പൊ ഇതിൽ തന്നെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. ഇത് ബൂലോങ് എന്ന് പറഞ്ഞൊരു റെഡ് കളർ വെറൈറ്റിയാണ്.
ഉം.
അത്യാവശ്യം മഴയും വെയിലൊക്കെ ടോളറേറ്റ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ഓ ഓ
പ്ലാന്റ് നല്ല മെച്ചുവർ ആയി കഴിഞ്ഞാൽ മഴ ഒരു പ്രശ്നമല്ല.
ഉം.
പക്ഷെ നമുക്ക് ഈ സൈഡ് കട്ടൊക്കെ വാങ്ങിച്ച് റൂട്ടൊക്കെ അധികം ആവാത്ത പ്ലാന്റ് ആണെങ്കിൽ നല്ല മഴ നിന്ന് കൊള്ളുകയാണെങ്കിൽ കൂമ്പിന് ചെറിയൊരു ചീച്ചിൽ വരാറുണ്ട്.
ഓ ആ ഓ ഓ ഓ ഓ
അപ്പൊ എപ്പോഴും നമ്മൾ മെച്ചുവേർഡായ പ്ലാന്റുകൾ മാത്രം ഡയറക്റ്റ് മഴ കൊള്ളുന്ന രീതിയിൽ വെക്കുക.
ഓ ഇതെല്ലാം വേറെ വേറെ.
ഇതെല്ലാം വേറെ വേറെ varieties ആണ്.
ആ
നമ്മളെടുത്തൊരു 9ഓ 10ഓ varieties മൊക്കാറയിൽ വരുന്നുണ്ട്.
ആ
ഇത് കലിപ്സോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ.
ഓ ഇത് കൊള്ളയായിട്ട് വരൂലേ നേരത്തെ നമ്മൾ കണ്ട പോലെ?
കൊലയായിട്ട് വരും. ഒരു ചെറിയ പൂക്കളാണ് ഇതിന്റെ ഉണ്ടാവുന്നത്. ഇതിന്റെ തന്നെ വലിയ പൂക്കൾ ഉണ്ടാവുന്ന varieties ഒക്കെ ഉണ്ട്.
ഉം, ഉം. ഓ ഓ ഓ
ഡെൻഡ്രോബിയത്തിന്റെ ഒരുപാട് വെറൈറ്റി സീഡ്ലിംഗ് പ്ലാന്റുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും ആദ്യം നോക്കുന്നത് പ്ലാന്റിന്റെ സൈസാണ്. അപ്പൊ നമുക്ക് നോർമലി രണ്ട് സൈസിലൊക്കെ സീഡ്ലിങ്സ് വരാറുണ്ട്. അപ്പൊ വലിയ പ്ലാന്റിന് ഒരു റേറ്റ്, ചെറിയ പ്ലാന്റിന് ഒരു റേറ്റ് എന്നല്ല വരുന്നത്. ഇതിപ്പോ നമുക്ക് വരുന്നത് 27 സ്പിൻ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ
അപ്പൊ 175 രൂപയാണ്. അതായത് ഇത് സെമി മെച്ചുവേർഡ് ആയ പ്ലാന്റ് ആണ്. ഫസ്റ്റ് ബഡ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് ഇത് വരുന്നത്.
ഓ ഓ
അതേപോലെ തന്നെ നമുക്ക് സ്പെഷ്യൽ വെറൈറ്റീസിലെ സീഡ്ലിങ്സ് എപ്പോഴും ചെറിയ സീഡ്ലിംഗ് ആയിരിക്കും. ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ യെല്ലോ ഗോൾഡ് എന്ന് പറഞ്ഞൊരു യെല്ലോ ഗോൾഡ് 37 എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഈ ഒരു പ്ലാന്റിന്റെ സൈസ് വരുന്നത്.
ആ ആ
പക്ഷെ 150 രൂപയാണ് റേറ്റ് വരുന്നത്.
ഓ
അപ്പൊ സ്പെഷ്യൽ varieties ആകുമ്പോൾ എപ്പോഴും അപ്പൊ നമുക്കിപ്പോ ഒരു 3 പ്ലാന്റ് അല്ലെങ്കിൽ ഒരു 10 പ്ലാന്റ് എടുത്തു കഴിഞ്ഞാൽ 10 എണ്ണവും അത് കോമൺ സൈസ് ആണ്.
ഓ
എല്ലാം ഒരു സൈസിലാണ് ആ ഒരു പ്ലാന്റ്സ് വരിക. അപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇത് മൂന്നും യെല്ലോ ഗോൾഡിന്റെ പ്ലാന്റ് ആണ്, മൂന്നും ഒരു സൈസാണ്.
ആ ആ ആ
അപ്പൊ നമ്മൾ 10 പ്ലാന്റ് ആണെങ്കിലും 20 പ്ലാന്റ് ആണെങ്കിലും ഈ ഒരു വെറൈറ്റി ഈ ഒരു സൈസിലാണ് നമുക്ക് കോമൺലി വരുന്നത്.
Okay okay.
എച്ച് ഇൻ സെസമേന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ ID വരുന്നത്.
ഫെനലോപ്സിസ് പൂ കുറച്ച് കൂടുതൽ നാളെ നിൽക്കും അല്ലേ?
ഫെലനോപ്സിസ് ഒരു 6 മാസം വരെ അതിന്റെ ഫ്ലവേഴ്സ് ലാസ്റ്റ് ചെയ്യും.
ആ
ഡയറക്റ്റ് വെയിൽ, അതുപോലെ തന്നെ നമ്മൾ നനയ്ക്കുമ്പോൾ ഫ്ലവറിൽ വെള്ളം വീഴാതെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 6 മാസം വരെ ഫെലനോപ്സിസിന്റെ ഫ്ലവേഴ്സ് നിൽക്കും.
ഓ ഓ കൂടുതൽ നിൽക്കുന്നത് ഫെനലോപ്സിസ് തന്നെയല്ലേ?
ഏറ്റവും അധികം നിൽക്കുന്നത് ഫെലനോപ്സിസ് തന്നെയാണ്.
കൂടുതൽ ഭംഗിയും ഫെനലോപ്സിസ് ആണോ?
ഫെലനോപ്സിസ് കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ട്.
ഒരുപാട് പൂ ഒരുമിച്ചുണ്ടാവുമല്ലോ.
അതെ അതെ. ഡോൺമേരി ഓറഞ്ച് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പൊ വിരിയുമ്പോൾ ഇതൊക്കെ ഒരു ഓഫ് വൈറ്റ് കളർ ആണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കളറൊക്കെ കയറി കയറി ഇപ്പൊ ഇവിടെ ഈ ഒരു പെറ്റലിൽ നോക്കിയ കളർ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് വരുന്നുണ്ട്.
ഓ ആ ആ ചെറിയ സ്പ്രെഡായിട്ട് വന്നു.
ഇത് ഫുള്ള് ഓറഞ്ച് ആയിട്ട് മാറും.
ആ ലാസ്റ്റ് ആകുമ്പോഴത്തേന്.
കുറച്ച് കോസ്റ്റ്ലി വെറൈറ്റി ആണ് ഡോൺമേരി ഓറഞ്ച്.
ഓ ഓ ഓ ഓ
ഇതൊരു കോമൺ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. എല്ലാവരുടെ കളക്ഷനിലും ഉണ്ടായിരിക്കാൻ സാധ്യതയുള്ള ഒരു വെറൈറ്റിയാണ്.
യെല്ലോ സ്പ്ലാഷ് എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത്.
അതെ അല്ലേ?
അതേപോലെ തന്നെ ഇത് സീസർ വരാവണാണ്. നിറയെ സീസർ varieties എല്ലാം തന്നെ നിറയെ പൂക്കുന്ന വെറൈറ്റിയാണ്. അതേപോലെ തന്നെ നല്ല ലോങ് സ്പൈക്ക് വന്ന് ഒരേ സമയം ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. പ്രായി യെല്ലോ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതേപോലെ തന്നെ പ്ലാന്റ് ഒന്ന് മെച്ചുവേർഡ് ആയി കഴിഞ്ഞാൽ രണ്ടും നാലും പൂങ്കുലകൾ ഒരേ സമയം വരുന്ന ഒരു വെറൈറ്റിയാണ്.
ഓ ഓ ഓ ഇത് പിന്നെ എല്ലായിടത്തും കാണുന്ന കോമൺ ആണല്ലേ?
ഇത് കോമൺ വെറൈറ്റിയാണ്. ബനാന റോയൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്.
ഓ,
ഒരു ചെറിയ ഒരു സുഗന്ധമുള്ള ഒരു വെറൈറ്റിയാണ് Banana royal.
അതല്ലേ?
അതേപോലെ ഇത് സ്റ്റാർ 46 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പൊ ഇതിന്റെ ഫ്ലവേഴ്സ് ഒക്കെ കൊഴിഞ്ഞു, ലാസ്റ്റ് ഒരു ഫ്ലവർ ആണ്.
ആ
നല്ല ഭംഗിയുള്ള ഒരുപാട് ഡിമാൻഡ് ഉള്ള ഒരു varieties ആണ് ഈ സ്റ്റാർ 46 കിങ് ഡ്രാഗൺ എന്നൊക്കെ പറയുന്നത്.
ഓ, ഇതെല്ലാം ഡെൻഡ്രോബിയത്തിന് തന്നെ വരുന്നതല്ലേ?
ഇതെല്ലാം ഡെൻഡ്രോബിയാണ്.
ഇതുപോലെ നിൽക്കണുണ്ടായിരിക്കും.
ഡെൻഡ്രോബിയം റാബിറ്റ് ഇയർ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണത്. റാബിറ്റിന്റെ രണ്ട് ചെവികൾ പോലെയാണ് ഇതിന്റെ ഒരു ഷേപ്പ് വരുന്നത്.
ഓ ഓ,
അതുകൊണ്ടാണ് ഇതിന് റാബിറ്റ് ഇയേഴ്സ് എന്ന് പേര് വന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ അതിന്റെ തന്നെ കുറച്ച് പഴകിയ പൂക്കളാണത്.
ആ ആ, ലൈറ്റ് ഗ്രീൻ ആവും.
അപ്പൊ വിരിയുമ്പോ ഈ ഒരു കളറും ദിവസങ്ങൾ ചെല്ലുമ്പോ ഈ ഇയറിന്റെ അതിനൊക്കെ ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിലോട്ട് മാറുന്നുണ്ട്.
ഓ,
ഇത് സീസർ പിങ്ക് വൈറ്റ് ലിപ്പ് എന്ന് പറഞ്ഞൊരു ഐഡിയ ആണ്. ഇതേപോലെ നിറയെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ലോങ് സ്പൈക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. അരോക്ക് വൈറ്റ് എന്ന് പറഞ്ഞൊരു ഐഡിയ ആണ് ഇത്.
ഇതും ഡെൻഡ്രോബിയം തന്നെ അല്ലേ?
ഇതും ഡെൻഡ്രോബിയം തന്നെയാണ്. പണ്ട് കാലം മുതലേ എല്ലാവരുടെയും ഓർക്കിഡ് കളക്ഷനിലുള്ള ഒരു വെറൈറ്റിയാണ്.
ആ ഓ,
കൂടുതലും ഫ്ലവർ അറേഞ്ച്മെന്റിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ് സോണിയ varieties വരുന്നത്.
ആ അതെ അതെ. ഇത് നേരത്തെ ഉള്ളതാണല്ലേ?
നേരത്തെ ഉള്ള ഒരു വെറൈറ്റിയാണ്.
ഇപ്പോഴും ഡിമാൻഡ് ഉണ്ടല്ലേ?
ഇപ്പോഴും ഹൈലി ഡിമാൻഡ് ഉള്ള ഒരു വെറൈറ്റിയാണ് അത്. യെല്ലോ റെഡ് ലിപ്പ് എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റിയാണ്. റാബിറ്റ് അല്ലാതെ തന്നെ നന്നായി പൂക്കുന്ന varieties ആണ്.
ഓ, ഇത് നമുക്ക് രണ്ട് വെറൈറ്റി ഉണ്ടല്ലേ? വൈറ്റും ഉണ്ട്.
കുറേ varieties വരുന്നുണ്ട് റാബിറ്റിൽ തന്നെ.
ആ ആ
അപ്പൊ അതിലിപ്പോ ബെഞ്ചാ റാബിറ്റ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കളർ ഷെയ്ഡുകൾ വരുന്നുണ്ട്.
ഓ ഓ
അപ്പൊ അതിൽ ഇത് യെല്ലോ റെഡ് ലിപ്പ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ഓ,
ഓൺസൈഡിന്റെ തന്നെ ഒരു പ്രീമിയം പ്ലാന്റ് ആണ് ഈ ട്വിങ്കിൾ varieties എന്ന് പറയുന്നത്. നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്ന ഒരുപാട് ബഡ്സ് ഒരേ സമയം വരുന്നൊരു വെറൈറ്റിയാണ്.
ഇതെല്ലാം അതിൽപ്പെട്ടതാ?
ഇതെല്ലാം ഓറഞ്ചൊക്കെ അതിൽ പെട്ടത്. ലേറ്റസ്റ്റ് സ്റ്റോക്ക് വന്നിട്ടുള്ള രണ്ട് varieties ആണത്. നല്ല ഭംഗിയുള്ള, ഭംഗി മാത്രം പറഞ്ഞാൽ പോരാ, പ്ലാന്റിന്റെ ഹെൽത്ത് ആണ് നമ്മളിവിടെ പ്രത്യേകം എടുത്തു പറയേണ്ടത്.
ആ ഓ ഓ ഓ
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ രണ്ട് വെറൈറ്റീസിനും വരുന്നത്. ഇതും അതുപോലെ തന്നെ നമുക്കൊരു പ്ലെയിൻ വൈറ്റ് കളറും ആണ് നമുക്ക് പുതിയ സ്റ്റോക്കിൽ എത്തിയിട്ടുള്ള ഫലനോപ്സിസ്.
ആ ഇതൊക്കെ നമുക്ക് സെയിലിനുള്ളത് തന്നെയാണല്ലേ?
ഇതെല്ലാം സെയിലിനുള്ളതാണ്. ഫലനോപ്സിന്റെ നോവൽറ്റി കാറ്റഗറിയിൽ വരുന്ന varieties ആണിത്. നമ്മുടെ നോർമൽ ഫലനോപ്സിസിനേക്കാളും കുറച്ച് സുഗന്ധമുള്ള വെറൈറ്റികളാണിത്.
ഓ,
അതുപോലെ തന്നെ റേറ്റിലും കുറച്ച് വ്യത്യാസം ഈ ഒരു varieties വരുന്നുണ്ട്.
ചെറിയ പൂവാണല്ലേ?
ചെറിയ പൂക്കളാണ് വരുന്നത്.
പ്ലാന്റും ചെറുതാണല്ലേ?
അതെ, പ്ലാന്റും കമ്പാരിറ്റീവ്ലി ചെറുതാണ്.
മിനിയേച്ചർ പോലെയാണല്ലേ?
അതെ അതെ. ഫലനോപ്സിസിൽ തന്നെ ഫ്ലവർ ഇല്ലാത്ത സമയത്തും പ്ലാന്റ് ഭംഗിയായിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണത്. ഫലനോപ്സിസിന്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ് ഇത് വരുന്നത്. ഇതിൽ മിനിയേച്ചർ varieties മാത്രം കളക്ട് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട്.
ഓ ഓ
അപ്പൊ അവർക്കൊക്കെ ചൂസ് ചെയ്യാവുന്ന ഒരു വെറൈറ്റിയാണ്. ആ പ്ലാന്റും അതേപോലെ തന്നെ വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സൈസുള്ള ഒരു വെറൈറ്റിയാണത്.
ചെറുപ്പത്തിൽ തന്നെ പൂവാവുകയും ചെയ്യും അല്ലേ? അധികം പ്ലാന്റ് വലുതാകുന്നതിന് മുമ്പ് തന്നെ.
അതെ അതെ. അതെ.
അനിയൻ എന്ന് പറഞ്ഞ ഒരു ഡെൻഡ്രോബിയാണ് ഇത്. നല്ല പിങ്കിഷ് കളറിൽ വിരിയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ വിരിഞ്ഞിട്ട് ഒരു മാസത്തിൽ മേലെയായി, അതുകൊണ്ട് തന്നെ ആളുടെ കളറൊക്കെ ഒന്ന് ഡിമ്മായിട്ടുണ്ട്.
ഓ ഓ വിരിയുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിരുന്നു അല്ലേ?
പക്ഷെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. വിരിയുമ്പോൾ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു യെല്ലോ മിക്സ് കൂടി വരുന്ന ഒരു കളറാണത്.
ഓക്കെ.
സീസർ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നല്ല പോലെ പൂക്കുന്ന ഒരു വെറൈറ്റിയാണ് അത്.
പ്യുവർ വൈറ്റ് ആണല്ലേ?
പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ട്വിസ്റ്റ് വെറൈറ്റി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു വെറൈറ്റി കൂടിയാണ്.
ഓ
അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ സലോജിൻ എന്ന് പറഞ്ഞ വെറൈറ്റിക്ക് നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ അതിൽ ഇതേ ഫസ്റ്റ് ബഡ് വന്ന് തുടങ്ങിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്.
ആ ഓ ഓ വന്ന് ആ,
ഈ രീതിയിലാണ് നമുക്ക് ബഡ് വരിക. പിന്നെ അതിങ്ങനെ നീളം വെച്ച് വരും.
ഇത് ശരിക്കും ഹാങ്ങിങ് ആയിട്ടാണ് നമുക്ക് പറ്റുക.
ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയ ഒരു വെറൈറ്റിയാണത്.
ഓ, ഒരുപാട് നീളത്തിലിങ്ങനെ വരൂല്ലേ?
ഒരുപാട് നീളത്തിലോട്ട് താഴോട്ട് വരും.
ഓ
പ്ലാന്റിന്റെ മെച്യൂരിറ്റി അനുസരിച്ചാണ് ബഡ്ഡുകൾ വരിക.
ഓക്കെ.
പ്ലാന്റ് വലുപ്പം കൂടുന്നതനുസരിച്ച് അതേപോലെ ഈ ബൾബുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഇതിൽ നിറയെ ബഡ്ഡുകൾ വരും.
ഓ, ഇത് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് ആണല്ലേ?
ഇത് നമുക്ക് സെയിലിനുള്ള പ്ലാന്റ് ആണ്. പക്ഷെ വിത്ത് ബഡായിട്ട് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ.
Okay okay.
Ruby ഇതിന്റെ സീഡ്ലിങ്സ് വരുമ്പോൾ അത് പോട്ട് ചെയ്യുന്നതിനെ പറ്റിയിട്ടാണ്.
ആ
അപ്പൊ നമ്മളിവിടെ ഫാമിൽ നോർമലി പോട്ട് ചെയ്യുന്നത് ഇതുപോലെയുള്ള സീഡ്ലിങ്സ്. ഈ ഇതിൽ വരുന്ന ഈസിലി ഇപ്പോൾ നമ്മളിങ്ങനെ കുലുക്കുമ്പോഴൊക്കെ പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്ന ചെറിയ തൊണ്ടിന്റെ പീസുകൾ ഉണ്ടെങ്കിൽ അത് മാത്രം, അത് വല്ലാണ്ട് ദ്രവിച്ചിട്ടുണ്ടാവും, അത് മാത്രം ഒന്ന് അടർത്തി കളയും.
ആ ആ ഓ
അപ്പോൾ ഇതിലുള്ള റൂട്ടുകളൊക്കെ ഡാമേജ് ആവുന്ന രീതിയിലല്ല, ലൈവായിട്ടുള്ള റൂട്ടുകൾ ഡാമേജ് ആവാത്ത രീതിയിൽ അതൊക്കെ ഒന്ന് അടർത്തി കളയും.
ആ
അതിനുശേഷം നമ്മൾ ഇതുപോലെ ചകിരിയിലാണ് നമ്മൾ മെയിനായിട്ട് ഇവിടെ പ്ലാന്റ് ചെയ്യുന്നത്.
ആ ചെയ്യുന്നതല്ലേ? ആ
അപ്പോൾ ഈ ചകിരി എന്ന് പറയുന്നത് നമ്മൾ ട്രീറ്റ് ചെയ്ത ചകിരിയാണ്. 7 ദിവസം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച് അതിന്റെ പുളി കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ചകിരിയാണ് ഈ ചകിരി തൊണ്ടാണ് വരുന്നത്.
ഓ ഓ ഓ
അപ്പോൾ 7 ദിവസത്തിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മൾ ആ വെള്ളത്തിലിട്ട് വെച്ച വെള്ളം മാറ്റി പുതിയ വെള്ളം നമ്മളാക്കി കൊടുക്കും.
ഓ
അതിനുശേഷം നമ്മൾ ഇതേപോലത്തെ സീഡ്ലിങ്സ് ജസ്റ്റ് ഒന്ന് ചകിരി വെച്ചതൊന്ന് പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ കൂടുതൽ ഗ്രോത്ത് വരുന്ന ഭാഗത്തേക്ക് കുറച്ച് കനമുള്ള ചകിരി വെച്ച് ചുറ്റും ഇതേപോലെ വെച്ച് ഇതേപോലെ പാക്ക് ചെയ്യാണ് ചെയ്യുന്നത് നമ്മൾ.
ആ ഓ ആ ഓ നോ ഓക്കെ ഓക്കെ
അപ്പോൾ ഫുൾ ടൈറ്റായിട്ട് ഈ പ്ലാന്റ് പോട്ടി മിക്സിൽ ഇരുന്ന് ആടാത്ത രീതിയിലാണ് നമ്മൾ പോട്ട് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ. ഓ ഓ വെക്കും.
എന്നിട്ട് ഇതേപോലുള്ള പോട്ടിലോട്ട് നമ്മൾ ടൈറ്റായിട്ട് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്.
ഓ ഓ ഓ ഓ ആ, അപ്പോൾ അവിടെ സെറ്റായി.
അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഈ ഒരു പോട്ടിലോട്ട് ഇരുന്ന് സെറ്റായി. അപ്പോൾ ഇതിലിരുന്ന് നല്ല രീതിയിൽ ഇത് വളരും, വേരെല്ലാം വളരും.
വേരെല്ലാം മാറും.
അപ്പോൾ ചകിരി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വീട്ടിൽ നിങ്ങളൊരു മെച്യൂർ പ്ലാന്റ് പോട്ട് ചെയ്യുന്നതിന് ചകിരി ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല.
ആ ആ
ഇതേപോലുള്ള സീഡ്ലിംഗ് പ്ലാന്റുകൾ പെട്ടെന്ന് വളരുന്നതിന് വേണ്ടി മാത്രമാണ് നമ്മൾ ഇതേപോലെ ചകിരിയിൽ പോട്ട് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നത്.
വളരാൻ വേണ്ടി. ഓ
അപ്പോൾ കരിയിൽ മാത്രം പോട്ട് ചെയ്യുന്നവരുണ്ട്.
ആ
ഇതേപോലെ നമ്മളും ഇവിടെ കരിയിൽ പോട്ട് ചെയ്യാറുണ്ട്.
ആ
കാരണം കുറച്ച് ശ്രമകരമായ ജോലിയാണ് ഇതേപോലെ ചകിരി കട്ട് ചെയ്തെടുക്കുക, 7 ദിവസം വെള്ളത്തിലിട്ട് വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ.
ആ ഓ പിന്നെ അത്
നമ്മളതൊരു ഫാം പോലെ ചെയ്യുന്നതുകൊണ്ട് നമുക്കത് നമ്മുടെ ജോലിയുടെ ഭാഗമാണ്.
ആ ചെയ്യാം. ആ ആ
വീട്ടിലാവുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് കാണുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതേപോലെ പ്ലാന്റ് വെച്ച് പ്ലാന്റ് ഇളകാത്ത രീതിയിൽ കരിയിൽ പോട്ട് ചെയ്യാം. അപ്പൊ ഇതേപോലെ കരിയിലും ചകിരിയിലും പോട്ട് ചെയ്യുമ്പോൾ എൻ്റെ ഒരു അനുഭവം മാത്രമാണ്, നമ്മളെക്കാളും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് ആ ഒരു രീതി പിന്തുടരാം.
ആ
അപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസിൽ നമ്മൾ ഇതേപോലെ കരിയിൽ പോട്ട് ചെയ്യുന്നതും ചകിരിയിൽ പോട്ട് ചെയ്യുന്നതും സീഡ്ലിങ്സിന്റെ ഗ്രോത്ത് നല്ല ഡിഫറൻസ് കാണിക്കുന്നുണ്ട്.
ആ ഓ
ചകിരിയിൽ പോട്ട് ചെയ്യുമ്പോൾ നല്ല പോലെ റൂട്ടൊക്കെ വളർന്ന് ചെടി നല്ല ഹെൽത്തി ആയിട്ട് നമ്മുടെ ആദ്യത്തെ തണ്ടിനേക്കാളും ഓരോ തണ്ടുകളും വലിപ്പം കൂടി വണ്ണം വെച്ചിട്ടാണ് നമ്മുടെ ഈ ചകിരിയിൽ പോട്ട് ചെയ്യുമ്പോൾ വരുന്നത്.
ഓ ഓ ഓക്കെ. ആ ആ
കരിയിലാവുമ്പോൾ നല്ല രീതിയിൽ തന്നെ റൂട്ട് വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ ഗ്രോത്ത് കുറച്ച് സ്ലോ ആണ്.
ആ ഓ
ഇതേപോലെ ഹെൽത്തി ആയിട്ട് വളരുന്നതും കാണുന്നില്ല.
ആ തുടക്കത്തിലപ്പം ചെറിയ സീഡ്ലിങ്സ് ആണെങ്കിൽ ചകിരി തന്നെ ആയിരിക്കും.
അപ്പൊ നമ്മൾ ചെറിയ സീഡ്ലിങ്സ് ചകിരിയിൽ പോട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ഗ്രോത്തിന് നല്ലതായിട്ട് കാണുന്നത്.
ഓക്കെ.